മോക്ക് കെട്ടിട അതിവേഗ രക്ഷാപ്രവർത്തനം നടത്തി സമയം വ്യാഴാഴ്ച രാവിലെ ഏഴ് അമ്പത്തൊന്ന് കണ്ണൂർ സിവിൽ സ്റ്റേഷനിലെ മൂന്ന് നില കെട്ടിടമായ അനക്സ് ബ്ലോക്ക് തകർന്നതായി കണ്ണൂർ താലൂക്ക് കൺട്രോൾ റൂമിൽ വിവരം ലഭിക്കുന്നു താലൂക്ക് കൺട്രോൾ റൂമിൽ നിന്നും വിവരം ഉടൻ ജില്ലാ കൺട്രോൾ റൂമിലേക്ക് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തുടക്കമാവുന്നു സന്ദേശത്തെ തുടർന്ന് അതിവേഗം അഗ്നിരക്ഷാസേനയും എൻ ഡി ആർ എഫും പോലീസും എത്തി കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് മാറ്റി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും എൻ ഡി ആർ എഫും സംയുക്തമായി നടത്തിയ മോക്ട്രിലാണ് പിഴവില്ലാത്ത രക്ഷാപ്രവർത്തനത്തിന് മാതൃകയായത് കണ്ണൂർ താലൂക്ക് കൺട്രോൾ റൂമിലാണ് ആദ്യം വിവരം ലഭിച്ചത് ഇതോടെ ജില്ലാ കൺട്രോൾ റൂമിൽ നിന്നും വിവിധ വകുപ്പുകൾക്ക് വിവരം നൽകി ഇൻസിഡന്റ് കമാൻഡറായി അസിസ്റ്റന്റ് കളക്ടർ അനൂപ് ഗാർഗ് സംഭവ സ്ഥലത്തെത്തി ഏകോപന ചുമതല ഏറ്റെടുത്തു ഫയർ സ്റ്റേഷൻ ഓഫീസർ കെ വി ലക്ഷ്മണന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാ സേനയുടെ ഒരു യൂണിറ്റും സിവിൽ ഡിഫൻസ് സേനയുമാണ് ആദ്യം കുതിച്ചെത്തിയത് ഉടൻ കെട്ടിടത്തിലേക്ക് വലിഞ്ഞു കയറി രണ്ടുപേരെ കയർമാർഗം താഴെയിറക്കി ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ കെ ഡി താഹിയുടെ നേതൃത്വത്തിൽ സുസജ്ജമായ മെഡിക്കൽ സംഘം പ്രഥമ ശുശ്രൂഷ നൽകി പരിക്കേറ്റവരെ ആംബുലൻസ് മാർഗം ആശുപത്രിയിലേക്ക് മാറ്റി പിന്നാലെ എൻ ഡി ആർ എഫ് ഡെപ്യൂട്ടി കമാൻഡർ ശങ്കർ പാണ്ഡ്യന്റെ നേതൃത്വത്തിലുള്ള ദേശീയ ദുരന്ത നിവാരണ സേന സ്ഥലത്തെത്തി അപകടത്തിന്റെ വ്യാപ്തി ദ്രുതഗതിയിൽ വിശകലനം ചെയ്ത ശേഷം മൂന്ന് സംഘമായി പിരിഞ്ഞു രക്ഷാപ്രവർത്തനം തുടങ്ങി ഒരു സംഘം തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾ മുറിച്ചു മാറ്റി അകത്ത് പ്രവേശിച്ചു തുടർന്ന് നടന്ന പരിശോധനയിൽ കുടുങ്ങിക്കിടന്നവരെ കണ്ടെത്തി കയർമാർഗം താഴെയിറക്കി ഒരു മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനം എട്ട് അമ്പത്തിരണ്ടോടെയാണ് പൂർത്തിയായത് അപകടത്തിൽ പരിക്കേറ്റ അഞ്ചു പേരിൽ ഗുരുതരമായി പരിക്കേറ്റയാളെ വെന്റിലേറ്ററിലേക്ക് മാറ്റി രണ്ടുപേരെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു നിസ്സാര പരിക്കുകളുള്ള രണ്ടുപേരെ പ്രഥമ ശുശ്രൂഷ നൽകി വിട്ടയച്ചു രക്ഷാപ്രവർത്തന ശേഷം ഇൻസിഡന്റ് കമാൻഡർ കൂടിയായ അസിസ്റ്റന്റ് കളക്ടർ അനൂപ് ഗാർഗ് എൻ ഡി ആർ എഫ് ഡെപ്യൂട്ടി കമാൻഡന്റ് ശങ്കർ പാണ്ഡ്യൻ എന്നിവർ ജില്ലാതല ഓഫീസർമാരോട് കാര്യങ്ങൾ വിശദീകരിച്ചു മികച്ച ഏകോപനത്തിനുള്ള ഉപഹാരം ശങ്കർ പാണ്ഡ്യൻ അസിസ്റ്റന്റ് കളക്ടർക്ക് നൽകി വിവിധ വകുപ്പ് മേധാവികളും ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു